ചെട്ടികുളങ്ങര ഹയർസെക്കണ്ടറി സ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. അനുമോദന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് നിർവഹിച്ചു.
ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. അധ്യാപക രക്ഷകർതൃ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മാർക്ക് ലഭിച്ചവർ, ജില്ലാ സംസ്ഥാന തലങ്ങളിൽ കലാ, കായിക, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T, പ്രവൃത്തി പരിചയ മേളകളിൽ മികവ് തെളിയിച്ചവർ, അഞ്ചു മുതൽ ഒൻപത് വരെയും പ്ലസ് വണ്ണിനും അവസാന വർഷ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർ എന്നിവരെയാണ് പ്രതിഭാ സംഗമത്തിൽ അനുമോദിച്ചത്. അനുമോദന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് നിർവഹിച്ചു.
S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ് വർഷത്തിനടുക്കുന്ന ഈ സ്കൂളിനെ സംബന്ധിച്ച് വളരെ മാതൃകാപരമായി മധ്യ തിരുവിതാംകൂറിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മികച്ച വിദ്യാലയമാണ് ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്താൻ കഴിയുന്ന ഈ സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ ര- ഇവിടെ എത്തുന്ന രക്ഷകർത്താക്കളും ആ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും നേതൃത്വം നൽകുന്ന ഇവിടുത്തെ ഏഹ്, പിന്നെ പി ടി എ കമ്മിറ്റിയൊക്കെ ഏറ്റവും കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ സ്കൂളിനെ കഴിഞ്ഞ കുറേ കാലമായി നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. I S O certificate ലഭിച്ചിട്ടുള്ള ഈ സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും പുതിയ തലമുറയെ പഠിപ്പിക്കുന്നതിന്, അല്ലെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായി ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിനുള്ള പുതിയ വെബ്സൈറ്റ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് മുൻ പി ടി എ പ്രസിഡന്റായിട്ടുള്ള ഗോപൻ ഗോകുലമാണ്. അങ്ങനെ എല്ലാവരുടെയും വലിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സ്കൂൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നത്. വർത്തമാനകാല സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇത്തരം എയ്ഡഡ് സ്കൂളുകളുടെ മാനേജ്മെൻറ്റും വലിയ പരിശ്രമം നടത്തിക്കൊണ്ടുവരികയാണ്. ചെട്ടികുളങ്ങര
School P T A president S Sadasivan അധ്യക്ഷത വഹിച്ചു.
കെ എൻ ബി നായർ എന്ന മഹത് വ്യക്തിയാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സ്ഥാപിതമായ ഈ വിദ്യാഭ്യാസ ഈ സാംസ്കാരിക സരസ്വതി ക്ഷേത്രം ഏതാണ്ട് നൂറ് വർഷത്തോട് അടുക്കുകയാണ്. I S O ഉൾപ്പെടെയുള്ള അംഗീകാരം നേടിക്കൊണ്ട് മികച്ച വിദ്യാഭ്യാസമാണ് ഇവിടെ കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനവും ഈ സ്കൂളിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ചെട്ടികുളങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിന് എടുത്തു പറയാവുന്നത്, ഇവിടെ എൽ കെ ജി പഠിക്കാൻ വരുന്ന കുട്ടിക്ക് എൽ കെ ജി പഠിക്കാം, യു കെ ജി പഠിക്കാം, എൽ പി എസ് പഠിക്കാം. അതേപോലെ തന്നെ യു പി എസും കഴിഞ്ഞ് ഹൈസ്കൂളും കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയും കഴിഞ്ഞ് ടി ടി ഐ പഠിച്ച് ഒരു അധ്യാപകനായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്ന ഈ പ്രദേശത്തെ ഏക വിദ്യാലയമാണ് ചെട്ടികുളങ്ങര വിദ്യാലയം. ഈ വിദ്യാലയത്തിലെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷക്കാലത്തെ Plus two S S L C വിഭാഗത്തിൽ പഠിച്ച കുട്ടികൾക്കുള്ള അവാർഡ് ദാന ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ കലോത്സവത്തിലും സംസ്ഥാന കലോത്സവത്തിലും വിവിധ കായിക മേളകളിലും പങ്കെടുത്ത മികച്ച വിദ്യാർത്ഥികൾക്കുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന.
ഹെഡ് മിസ്ട്രസ് ആർ ബിന്ദു സ്വാഗതം പറഞ്ഞു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Sreejith I D കാർഡിന്റെ പ്രകാശനം നിർവഹിച്ചു. A N P Nair educational trust അംഗവും മാതൃകാ അധ്യാപകനുമായ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി ചന്ദ്രശേഖരൻ പിള്ള അവാർഡുകൾ വിതരണം ചെയ്തു.
അങ്ങനെയുള്ള അനുമോദനം ലഭിക്കുന്ന കുട്ടികൾ, അനുമോദനത്തിന് അർഹരായ കുട്ടികൾ, നമുക്ക് ഞാൻ പറഞ്ഞു പറഞ്ഞു മുപ്പത്തിയെട്ട് എ പ്ലസ്, മറ്റേ കോമേഴ്സ് ഉൾപ്പെടെയുള്ള പ്ലസ് ടു പരീക്ഷയുടെ ഏഴ് പേര്, ആറ് പേര്, അങ്ങനെയുള്ള കുട്ടികളൊക്കെ തന്നെ. നിങ്ങളൊക്കെ ഒരുപക്ഷെ ഹൈസ്കൂൾ ക്ലാസ്സുകളൊക്കെ പഠിക്കുമ്പോൾ എല്ലാ വിഷയം എത്ര വിഷയങ്ങളാണ് പഠിക്കുന്നത്, എത്ര കുട്ടികളാണ്, എത്ര അധ്യാപകർ ഇതെല്ലാം പരിശ്രമിച്ചിട്ടാണ്. അതുപോലെ പ്ലസ് ടുവിന് വരുമ്പോൾ കോമേഴ്സിന്റെ കോമേഴ്സിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, സയൻസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ ഇവരെയൊക്കെ പ്ലസ് ടു വരെയെങ്കിലും ഒരു വിദ്യാഭ്യാസം കുട്ടിക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തിലായാലും പ്രവർത്തന പ്രവർത്തനങ്ങളിലായാലും അതൊക്കെ മുന്നോ കൊണ്ടുപോകുന്നതിന് കുറഞ്ഞത് പ്ലസ് ടു വരെയെങ്കിലും പഠിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്ലസ് ടു പ്ലസ് ടുവിന്റെ അഡ്മിഷൻ പോലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
N P Nair education trust ചെയർപേഴ്സണും മാനേജരുമായ കെ പി ശശികലാദേവി മുഖ്യപ്രഭാഷണം നടത്തി. K Sreekumar, Gopan Gopinath, Sreedevi, Sreelakshmi, Jayasree S, Binu P തുടങ്ങിയവർ സംസാരിച്ചു. എച്ച് എസ് എസ് വിഭാഗം പ്രിൻസിപ്പൽ എ ആർ ഷീജ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പ്രശസ്ത മജീഷ്യൻ സാമ്രാജ് അവതരിപ്പിച്ച വിമുക്തി മന്ത്ര എന്ന മാജിക് ഷോയും നടന്നു. C D net news, Kayamkulam.